പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ഇവിടെ പങ്കെടുത്തവർക്കും ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കും എല്ലാം സന്തോഷം പകരുന്ന ഒരു പരിപാടിയാണിത്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ, സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി അവസാനം പറഞ്ഞതുപോലെ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും അധികം പോയിന്റ് നേടി സ്വർണ്ണക്കപ്പിന് അർഹമായത് കണ്ണൂർ ജില്ലയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ കുട്ടികളുടെ കലാരംഗത്തെ മികവിൻ്റെ നേർക്കാഴ്ചയായി അത് മാറി. ഇപ്പോൾ ഇതാ ഈ ജില്ലയിലെ കുട്ടികൾക്ക് മറ്റൊരു നേട്ടം കൂടി കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
ഹലോ. പൊട്ടി പൊട്ടി പൊട്ടി. ആ, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
ആയിരത്തി അൻപത്തിയാറ് പുസ്തകങ്ങൾ
ശാന്തി
നിറയെ സർഗസൃഷ്ടികൾ
പതിനഞ്ച്.
നമ്മുടെ കുട്ടികൾ അവതരിപ്പിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും കുട്ടികൾ ഇതിൻ്റെ ഭാഗമായി.
ആ.
ഈ കണ്ണൂരിനെ അപകീർത്തിപ്പെടുത്തുന്ന ചില സാംസ്കാരിക വിരുദ്ധ സംസ്കാര വിരുദ്ധ ഇടപെടലുകൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് അടുത്ത കാലത്തുണ്ടായത് നമുക്കെല്ലാം അറിയാവുന്നതാണ്.
ആ, എം എഫ് അല്ലേ? ആ. എ എഫ് സി. അതാ വേണ്ടേ? ആ, ഉണ്ട്. ആ.
അവരെ കണ്ണൂരിനെ
അതന്നെ.
ബ്ലഡി കണ്ണൂർ എന്നിവരെ ആക്ഷേപിക്കാൻ തയ്യാറായി.
ആ. ആ.
കലാസാഹിത്യ രംഗങ്ങളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്ന ഇത്രയേറെ കുരുന്നുകളുള്ള ഈ നാട് ബ്ലഡി കണ്ണൂർ എന്ന് അധിക്ഷേപിക്കപ്പെടേണ്ട ഒന്നല്ല.
ആ. ആ. ആ, ഓക്കെ. ഓക്കെ.
മറിച്ച്
ആ, ആയിക്കോട്ടെ.
നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചതുപോലെ ബ്യൂട്ടിഫുൾ കണ്ണൂർ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടതാണ്.
ഇത്ര മതിയോ? എടുക്കട്ടെ. ഇത് മതി.
ആ നിലക്ക് കണ്ണൂരിലെ കുഞ്ഞുങ്ങൾ നൽകുന്ന സമുചിതമായ ഒരു മറുപടി കൂടിയാണ് ഈ സംരംഭം. ഇത്തരത്തിൽ ആയിരത്തി അൻപത്തിയാറ് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനുള്ള ഉദ്യമത്തിന് നേതൃത്വം കൊടുത്ത ജില്ലാ പഞ്ചായത്തിനെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ.
സാധാരണ നമ്മുടെ കുട്ടികളെക്കുറിച്ച് ഇപ്പോൾ പലരും പറയാ പറയുന്നൊരു കാര്യമുണ്ട്, അത് എഴുത്തിലും വായനയിലും വലിയ താല്പര്യമില്ല, ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണ് ഇൻ്റർനെറ്റുമൊക്കെയായാണ് നമ്മുടെ കുട്ടികൾക്ക് അധിക ബന്ധം, അതിലാണ് അവർക്ക് താല്പര്യം എന്നെല്ലാം സാധാരണ പറയപ്പെടാറുണ്ട്. ഇപ്പോൾ നാം കാണുന്നത് കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികളിൽ നിന്ന് രചനകൾ ക്ഷണിച്ചു. അതിന് നല്ല പ്രതികരണമുണ്ടായി. പക്ഷേ ആ രചനകൾ ക്ഷണിക്കുമ്പോൾ പലരുടെയും മനസ്സിൽ ചിലപ്പോൾ ഈ ഒരു ആശങ്ക ഉണ്ടായേക്കാം. എന്നാൽ അത്തരം ആശങ്കകളെയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് നിറയെ കഥകൾ, കവിതകൾ, യാത്രാവിവരണങ്ങൾ, അനുഭവക്കുറിപ്പുകൾ, അങ്ങനെയെല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ആയിരത്തി അൻപത്താറ് പുസ്തകങ്ങളാണ് നമ്മുടെ കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. എഴുത്തിലും വായനയിലുമൊക്കെ നമ്മുടെ കുട്ടികൾ എത്രമാത്രം താല്പര്യം കാണിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അനുഭവം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഒരു സവിശേഷത അതിൻ്റെ സമഗ്രതയിൽ ഊന്നിയ സമീപനമാണ്. എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുകയും കുട്ടികളുടെ സർവതോന്മുഖമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് നമുക്കുള്ളത്. ക്ലാസ് മുറികളെ കേവലം വിജ്ഞാന വിതരണ കേന്ദ്രങ്ങളായി മാത്രം നിലനിർത്തുന്നില്ല. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഇടങ്ങളായി കൂടി ക്ലാസ് മുറികളെ മാറ്റുകയാണ്. അതിൻ്റെ കൂടി ഫലമായാണ് ഇത്തരത്തിൽ ബൃഹത്തായ ഒരു പ്രകാശന പരിപാടി നമുക്ക് ഈ രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ഗുണപാഠ കഥകളിലൂടെ ജീവിതത്തിൻ്റെ എത്രയോ മൂല്യങ്ങളാണ് വായനയുടെ സംസ്കാരം കുട്ടികൾക്ക് പകർന്നു നൽകിയിട്ടുള്ളത്.
പരിചിതമല്ലാത്ത എത്രയോ ജീവിതങ്ങളാണ് വിവിധ രചനകളിലൂടെ കുട്ടികൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ നിലക്ക് എഴുത്ത് എന്നത് കേവലം ചിന്തകളെ പ്രകാശിപ്പിക്കാനുള്ള ഒരു ഉപാധി മാത്രമല്ല, മൂല്യങ്ങൾ പകർന്നു നൽകാനും സമൂഹം അറിയാതെ പോകുന്ന മനുഷ്യാവസ്ഥകളുണ്ട്. അത്തരം മനുഷ്യാവ മനുഷ്യാവസ്ഥകളെ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കാനുള്ള ഉപാധി കൂടിയാണ് എഴുത്ത്. ആ നിലയിലേക്ക് നിങ്ങളുടെ എഴുത്തിനെ എത്തിക്കാൻ കഴിയണമെന്ന് ഇപ്പോൾ പ്രകാശനം ചെയ്യുന്ന പുസ്തകങ്ങളുടെ രചയിതാക്കളായ കുട്ടികളെ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഇന്നത്തെ കാലത്ത് അറിവുകളിലധികവും നമ്മളിലേക്ക് എത്തുക ദൃശ്യങ്ങളിലൂടെയും വായനയിലൂടെയുമാണല്ലോ. ജീവിതത്തിലേക്ക് അറിവുകളെ വിളക്കി ചേർക്കണമെങ്കിൽ ജീവിതഗന്ധികളായ അറിവുകളേത്, അല്ലാത്തവയേത് എന്ന് നാം പരിശോധിച്ചറിയേണ്ടതുണ്ട്. ഈ ഗുണദോഷ വിചിന്തനം അനിവാര്യമായ ഒരു സാമൂഹ്യ പരിസരത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അറിവുകൾ ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ നിരവധിയാണ്. വിശേഷിച്ചും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അത്ഭുതാവഹമായ നേട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ പല വഴി വഴികളിലൂടെ അറിവുകൾ ലഭിക്കും. അവയിൽ തന്നെ തെറ്റായവയും ഉണ്ടാവാം, ശരിയായവയും ഉണ്ടാവാം. ഇത് വേർതിരിച്ചറിയാൻ കഴിയണം. വേണ്ട അറിവുകളെ ഉൾക്കൊള്ളുക, വേണ്ടാത്തവയെ തള്ളുക. ഈയൊരു വിവേചന രീതി നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം. സാങ്കേതിക വിദ്യയുടെ വളർച്ച പുസ്തകങ്ങളെയും വായനയെയും ഇല്ലാതാക്കുമെന്നാണ് പലരും ആശങ്കപ്പെട്ടത്. എന്നാൽ സാങ്കേതിക വിദ്യയുടെ വളർച്ച ഒരുക്കിയിട്ടുള്ള പുതിയ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തി പുസ്തകങ്ങളും വായനയുമെല്ലാം പുതിയ തലങ്ങളിലേക്ക് വളരുകയാണ് എന്നതാണ് ഇന്നിപ്പോൾ നാം കാണുന്നത്.
പുസ്തക വായനയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന സാങ്കേതിക ഉപകരണങ്ങൾ വരെ ഉണ്ടാകുന്നു. അത്തരം ഉപകരണങ്ങളിലൂടെയും അവ പ്രയോജനപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യകളിലൂടെയും അച്ചടിച്ച കോപ്പികൾ ലഭ്യമല്ലാത്ത പുസ്തകങ്ങൾ വരെ വായിക്കാമെന്നും പങ്കുവെക്കാമെന്നുമുള്ള നില വരികയാണ്. അത്തരം മുന്നേറ്റങ്ങളെ ഗുണപരമായി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണമെന്നും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഇപ്പോൾ പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ രചിച്ച എല്ലാ കുട്ടികളെയും ഒരിക്കൽ കൂടി ഹാർദമായി അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ശോഭനമായ ഭാവി ആശംസിക്കുന്നു. ഈ ആയിരത്തി അൻപത്തിയാറ് പുസ്തകങ്ങളുടെയും പ്രകാശനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ഈ ചരിത്ര മുഹൂർത്തം സമ്പന്ന.